നമസ്കാരം, ഞാൻ ഡോക്ടർ വിദ്യ, ആ, പ്രാണ നേച്ചർ ക്യൂർ ഹോസ്പിറ്റൽ, കൊല്ലം. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് ആ, മുട്ടുവേദനയെക്കുറിച്ചാണ്. ഏ, കൂടുതലും എൻ്റെ അടുക്ക വരുന്ന ആൾക്കാർ പറയുന്നത്, ഡോക്ടറെ എനിക്ക് ഭയങ്കര മുട്ടുവേദനയാണ്, ഒരു മണിക്കൂർ പോലും നിൽക്കാൻ പറ്റുന്നില്ല, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എനിക്ക് വീട്ടിലൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അടുക്കളയിൽ കൂടുതൽ നേരം നിന്ന് ജോലി ചെയ്യാൻ പറ്റുന്നില്ല, എന്നെ കൊണ്ടാവുന്നില്ല, എനിക്ക് ഇതിനൊ ഇതൊന്ന് മാറ്റിത്തരണം, സർജറി ഞാൻ ചെയ്തു, എനിക്ക് കുറയുന്നില്ല, എന്ത് ചെയ്യണം ഞാൻ എന്നാണ് എന്നോട് വന്ന് ചോദിക്കുന്നത്. അപ്പം നമുക്ക് ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ഒരു റെമഡീസ് അടക്കം ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടത്. ഫസ്റ്റ് നമുക്ക് മുട്ടുവേദന എന്താണെന്ന് അറിയുക. എന്താണ് മുട്ടുവേദന? മുട്ടുവേദന കൊണ്ട് നമുക്ക് പല തരത്തിൽ വേദന ഉണ്ടാവാറുണ്ട്. നമ്മുടെ രണ്ട് ജോയിൻസിൻ്റെ ഇടയ്ക്ക് ഉണ്ടാവുന്ന ഒരു ഫ്ലൂയിഡ് ഉണ്ട്, അത് കുറഞ്ഞു വരുമ്പോഴാണ് നമ്മുടെ ജോയിൻസ് തമ്മിൽ ഒരഞ്ഞുണ്ടാവുമ്പോഴാണ് നമുക്ക് ഈ മുട്ടുവേദന സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ പിന്നെ നമുക്കതൊരു ഡീജനറേഷൻ വരുന്നുണ്ട് ബോൺസിൽ, അതിന് പറയുന്നതാണ് ഓസ്റ്റിയോപോറോസിസ്. അടുത്തതായിട്ട് കാണിക്കുന്ന ലക്ഷണം തന്നെ ഇൻഫ്ലമേഷൻ, ആർത്രൈറ്റിസ്, ഇതെല്ലാം ഇതിനൊരു ഘടകമാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ മുട്ടുവേദന വീട്ടിൽ മാറ്റിയെടുക്കാം എന്ന് നോക്കാം. അതിന് ഫസ്റ്റ് നമുക്ക് അടുക്കളയിൽ കിട്ടുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് കടുക്. നമുക്ക് കുറച്ച് കടുക് എടുത്ത് ഇച്ചിരി വെള്ളവും ചേർത്ത് നല്ലതായിട്ട് അരച്ച് നമുക്ക് മുട്ടിൽ പുരട്ടി ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ, ഒരു കുറച്ച് നേരം നിങ്ങൾ ഡയറക്റ്റ് സണ്ണിൽ ഇരിക്കണ്ട, ഒരു പാർഷ്യൽ ഷെയ്ഡിൽ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലതായിരിക്കും. പക്ഷേ കടുക് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം, കടുകിന് ചെറിയൊരു നീറ്റലുണ്ട്, അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ചിലവർക്കത് പറ്റത്തില്ല. കടുക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഞ്ചിയും ഉപ്പും ചേർത്ത് പായ്ക്കാക്കി ഇടാം. അത് കടുക് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എണ്ണ രൂപത്തിൽ കടുക് എണ്ണ യൂസ് ചെയ്യാം. ഇല്ലെങ്കിൽ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ തൊടിയിലൊക്കെ കിട്ടുന്നതാണ് എരിക്കില. എരിക്കില കുറച്ച് എണ്ണ ചൂടാക്കി എരിക്കില യൂസ് ചെയ്യുന്നത് നിങ്ങൾക്ക് മുട്ടുവേദന മാറാനും ഉള്ളിലെ നീർക്കെട്ട് കുറയാനും എല്ലാം ഇതിനൊരു റെമഡിയാണ്. അതേ കൂട്ടന്നെ കൂടുതലായിട്ട് വെള്ളം കുടിക്കുക. ജലാംശം കുറയുമ്പോഴും നമ്മൾക്ക് പ്രശ്നമുണ്ടാകും. കൂടുതലായിട്ട് വെള്ളം കുടിക്കുക, ചെറിയ രീതിയിൽ നടക്കുക, ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് ഡെയിലി നടക്കുക. മാക്സിമം ചെരുപ്പ് ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ചെരുപ്പിട്ട് പോകുമ്പോഴത്തേക്ക് നമുക്ക് ഒരു നമ്മുടെ എനർജീസ് എനർജി ചാനലിന് ഫ്ലോ ഉണ്ടാവില്ല. എനർജീസ് നമുക്ക് ഫ്ലോ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ചെരുപ്പ് ഉപയോഗിക്കാതെ നടക്കുക, വെറും പാദത്തിൽ നടക്കുക.
എസ്പെഷ്യലി നമ്മുടെ മുറ്റത്തൊക്കെ മണൽ, ചരൽ, ഇതിലെല്ലാം നമുക്ക് നടക്കാം. അപ്പോൾ നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുക എന്നതാണ് ഒരു ഉപായം. അതേ കൂട്ട് തന്നെ നിങ്ങൾക്ക് ചെറുതായിട്ട് നിങ്ങളുടെ മുട്ടിന് മസാജ് ചെയ്യുന്നത് നല്ലതാണ്. അതിപ്പോൾ നിങ്ങൾക്ക് പുറത്ത് പോയാൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ കുഴമ്പ് കാണും. ഏത് ഏത് ഓയിലായാലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നമുക്ക് നോർമലി ആണെങ്കിൽ നമുക്ക് എള്ളെണ്ണ യൂസ് ചെയ്യാം, വെളിച്ചെണ്ണ യൂസ് ചെയ്യാം. അതെല്ലാം നമുക്കൊരു സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പം നമ്മളുടെ വീട്ടിൽ ഓയിൽ, കുഴമ്പ്, തൈലം ഇതൊന്നും അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഒരു പതിനഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു എണ്ണ ഉപയോഗിച്ച് തടവി ഒരു ജസ്റ്റ് ഒരു ചെറിയ രീതിക്ക് പാ ഒരു ഹോട്ട് കംപ്രഷൻ കൊടുക്കുന്നത് എന്ന് വെച്ചാൽ ചൂട് വെക്കുന്നത് നല്ലതായിരിക്കും. ചെറിയ രീതിക്ക് ചൂട് തട്ടിച്ച് കൊടുക്കുന്നതും നല്ലതായിരിക്കും. മുട്ടുവേദനയ്ക്കൊരു നല്ല മാറ്റം വരാൻ ഉപായമാണ് അത്. അതേ കൂട്ട് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന, അത് രാവിലെ ആയാലും വൈകുന്നേരം ആയാലും ഒരു ഇരുപത് മിനിറ്റ് നിങ്ങളുടെ വീട്ടിൽ എപ്പോഴും കാണുന്നതാണ് തോർത്ത്. നിങ്ങൾ തോർത്ത് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ മുക്കി ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞിട്ട് നിങ്ങളുടെ മുട്ടിന് ചുറ്റി കെട്ടി ഒരു ഇരുപത് മിനിറ്റ് അതിൻ്റെ മുകളിലൊരു ഉണങ്ങിയൊരു ടവലും കൂടി ഒന്ന് ചുറ്റി വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിരിക്കും. അപ്പോൾ അതൊരു ഇരുപത് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ദിവസവും ചെയ്യാം, കണ്ടിന്യൂസ് ചെയ്യാം. ഒരു പത്തോ ഇരുപതോ മിനിറ്റിൻ്റെ പ്രശ്നമുള്ളൂ. നിങ്ങൾ ചുമ്മാതിരുന്ന് ഫോൺ നോക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ടി വി കാണുന്ന സമയത്തോ എല്ലാം നിങ്ങൾക്കത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതേ കൂട്ട് തന്നെയാണ് മുരിങ്ങയില. നിങ്ങൾക്ക് വീട്ടിൽ എപ്പോഴും കിട്ടുന്നതാണ് മുരിങ്ങയില പാക്ക്. മുരിങ്ങയില ഉപ്പും ചേർത്തിടാം. അതേ കൂട്ട് തന്നെ നമുക്ക് കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ കിട്ടും, ഈവൻ സൂപ്പർ മാർക്കറ്റ്സിലുണ്ട് എപ്സം സോൾട്ട് എന്ന് പറയും. എപ്സം സോൾട്ട് കുറച്ച് ചൂട് വെള്ളത്തിൽ, അത് ചെറിയ ചൂടുവെള്ളമായാൽ അത്രയും നല്ലത്, വെള്ളത്തിൽ വെച്ച് പിടിക്കുന്നതും ചൂട് പിടിക്കുന്നതും നല്ലതാണ്. അതേ കൂട്ടൊരു ഇരുപത് മിനിറ്റ് ചൂടുവെള്ളത്തിൽ കാല് ഇറക്കി വെക്കുന്നതും നല്ലതായിരിക്കും. ചൂട് നിങ്ങൾക്ക് വേദന കുറയാനും നീര് കുറയാനും എല്ലാം ഇതിന് നല്ലൊരു റെമഡിയാണ്. അതേപോലെ തന്നെ ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ ജോയിൻസിൻ്റെ പ്രശ്നം, കാൽസ്യം ഡെഫിഷ്യൻസി ഇതെല്ലാം ഉണ്ടാകും. അവിടെ നമ്മൾ പറയുന്നതാണ് എസ്പെഷ്യലി സ്ത്രീകൾക്ക്, അവർക്ക് ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ നമ്മൾ കാൽസ്യം എടുക്കുക, സപ്ലിമെൻറ്റ്സ് എടുക്കുക, നോർമലി മൾട്ടി വിറ്റമിൻ ടാബ്ലറ്റ്സ് അവർ കമ്പൽസറി എടുക്കേണ്ട ഒന്നായിട്ട്. കാരണം നമുക്കൊരു മുപ്പത് വ മുപ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ നമ്മളുടെ ബോഡിയിലെ വിറ്റമിൻസും മിനറൽസും എല്ലാം കുറയാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് അതിന് അനുസരിച്ചുള്ളൊരു വൈറ്റമിൻസും മൾട്ടി വിറ്റമിൻ ടാബ്ലറ്റ്സും ഒക്കെ എടുക്കുന്നത് നല്ലതായിരിക്കും. അതേപോലെ തന്നെ മറ്റൊരു പ്രധാന ഘടകമാണ് വെയിറ്റ്. നമുക്ക് വെയിറ്റ് കുറയ്ക്കുക. ഒരുപാട് വെയിറ്റ് ഉള്ളവർക്ക് മുട്ടുവേദന വരാൻ ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മൾ പ്രധാനമായിട്ടുള്ളതാണ് പോസ്ചർ, പോസ്ചർ കറക്ഷൻ. നമ്മൾ നിൽക്കുന്നത്, ചിലവരൊക്കെ നിൽക്കുന്നത് കണ്ടാൽ തന്നെ അറിയാം, ഒരാ ഒറ്റക്കാലിൽ വെയിറ്റ് കൊടുത്തിട്ടാണ് കൂടുതലും ആൾക്കാർ നിൽക്കുന്നത്. അത് ഏറ്റവും ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ളത്. നമുക്ക് നമ്മൾ നിൽക്കുമ്പോൾ സ്ട്രെയിറ്റ് രണ്ട് കാലിനും നമ്മുടെ ഫുൾ സ്ട്രെങ്ത് കൊടുത്തിട്ട് വേണം നിൽക്കാൻ. ഫസ്റ്റ് നമ്മൾ പോസ്ചർ കറക്ഷൻ, ഈവൻ സ്റ്റെപ്പ് കയറുമ്പോൾ പോലും നമ്മളത് ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ തന്നെ നമുക്ക് കൂടുതലും ജോയിൻറ്റ് സംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങളും വരാൻ സാധ്യതയുണ്ട്. ഈവൻ നിൽക്കുന്നതാണെങ്കിലും ഇരിക്കുന്നതാണെങ്കിലും സ്റ്റെപ്പ് കയറുമ്പോഴും എല്ലാം നമ്മളൊരു പോസ്ചർ കറക്ഷൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. അതേ കൂട്ട് തന്നെയാണ് വേറൊരു ഘടകമാണ് നമുക്ക് ഫുഡ്. കൂടുതൽ ഓയിൽ അടങ്ങിയ ഫുഡ് മീൻസ് വെണ്ണ, ബട്ടർ, ചീസ്, ഇതെല്ലാം നമുക്ക് നല്ലതാണ്. വേദന സംബന്ധം ജോയിൻസിനെല്ലാം നമുക്ക് ഓയിൽ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള ഫുഡ്സ് കൊടുക്കുക. അതേപോലെ നാരടങ്ങിയ ഭക്ഷണങ്ങൾ, എസ്പെഷ്യലി നമ്മുടെ ചീരവർഗ്ഗങ്ങൾ, അതിൽ പാലക്ക് വരാം, ചീര, നമ്മുടെ ചുവന്ന ചീര, ചുവന്ന ചീര നല്ല ഒരു ഫുഡാണ്. അതേ കൂട്ട് തന്നെ മുട്ട, പ്രോട്ടീൻ പ്രോട്ടീൻ റിച്ച് ഫുഡ്സ്, മുട്ട, ചിക്കൻ, മത്സ്യങ്ങൾ, അതേ കൂട്ട് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് എല്ലാം നമുക്ക് മുട്ടുവേദനയ്ക്ക് നല്ലതായിട്ട് സഹായിക്കുന്ന, കുറയാൻ സഹായിക്കുന്ന ഘടകങ്ങളാണ്. നിങ്ങൾ ഈ പറഞ്ഞ ഹോം റെമഡീസിന് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് എന്തുകൊണ്ട് ഈ മുട്ടുവേദന വന്നു എന്ന് ഫസ്റ്റ് ചെക്ക് ചെയ്യുക. അതിന് നല്ലൊരു ഡോക്ടറിനെ കണ്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് കറക്റ്റ് മുട്ടുവേദനയാണ് എന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഈ ഹോം റെമഡീസിലേക്ക് പോകാവൂ. അതിനായി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ഞങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. ആ മുട്ടുവേദന സംബന്ധമായിട്ട് എല്ലാ കാര്യത്തിനും നിങ്ങൾക്ക് ഞങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി ഇനി പിന്നെ കാണാം. നമസ്കാരം.